എന്താണ് ഇടക്കിടക്ക് പുതിയ പുതിയ ടീഷർട്ടൊക്കെ കൊണ്ടുവരുന്നുണ്ടല്ലോ?
എടാ ഇത് ദൈവം തരുന്നു, ഞാനെടുത്തു.
ഏ ഒന്ന് പോയി കേടന്ന് അമ്മാവൻ മുക്കുന്നു, മരുമോൻ ചെലവാക്കണു, അതല്ലേ? ഏ?
ആ
കഴിഞ്ഞ കഴിഞ്ഞ ദിവസം മറ്റേ വാർത്താ സമ്മേളനത്തിന് നിന്റെ അമ്മാവൻ കയറിയിരുന്ന് വിളമ്പുണ്ടായിരുന്നല്ലോ, കേന്ദ്രം പാസ്സാക്കുന്ന ഒരു നിയമം ഞങ്ങൾ അംഗീകരിക്കൂല, ഏ ഞങ്ങളതിനെ ബഹിഷ്കരിക്കുന്നു.
അതെന്താന്നോ, പുള്ളിയുടെ വിചാരത്തിൽ കേരളം എന്ന് പറയുന്നത് ഒരു പ്രത്യേക രാജ്യമാണ്.
ഏ
പുള്ളി കേരളത്തിന്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും എല്ലാം പുള്ളിയാണ്.
പുള്ളിയാണ്.
ആ അപ്പോൾ പുള്ളിയുടെ പാർട്ടി ഓഫീസാണ് ഇതിൻ്റെ മറ്റേ ഇത് പാർലമെന്റ്. മനസ്സിലായില്ലേ?
മനസ്സിലായി.
ആ ചിന്തയിലാണ് പുള്ളി ഇതൊക്കെ പറയുന്നത്. ആ മണ്ടൻ അറിയൂല ഇത് രാജ്യസഭയും ലോകസഭയും പാസ്സാക്കി പ്രസിഡന്റും കൂടി ഒപ്പിട്ട നിയമമാകുന്നുള്ള വിവരം പുള്ളിക്കില്ല.
പുള്ളിക്ക് ആകെ അറിയണം, പിടിക്കപ്പെട്ട പുള്ളിയുടെ പണി ആദ്യം തെറിക്കും. പുള്ളി വീട്ടിൽ ആ പേടിയുണ്ട് പുള്ളിക്ക്.
ആ പേ ആ പേടിയില്ല പുള്ളി പറഞ്ഞത്, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ലടാ, വേറെ വിഷയമൊന്നുമില്ല.
ആ ആ പേടിയുണ്ട്. ആ അതെ അതെ.
ഞങ്ങള് അമ്മാവൻ എന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും പുള്ളി അമ്മാവൻ എന്ന് വിളിക്കാൻ കാരണമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് നോക്കരുത്, കടക്കൂ പുറത്ത്, ഇരിക്കൂ അകത്ത് എന്ന് പറഞ്ഞ ഈ പഴയ അമ്മാവന്മാരുണ്ടല്ലോ, വാര്യരേ, ആ ടൈപ്പ് സാധനമായതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും അമ്മാവൻ എന്ന് വിളിക്കുന്നത്.
അതേപോലെ
അല്ലാതെ അയാളെൻ്റെ അമ്മാവനൊന്നുമല്ല, ബോർഡറോ
മണ്ടനാണല്ലേ?
അങ്ങനെ പറയാൻ പാടില്ല.
ഏ ആ നല്ല ഏ ഏ
രാഷ്ട്രീയ ബുദ്ധിജീവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായോ നിങ്ങൾ? നിങ്ങളൊരു വളരെ രസകരമായൊരു കാര്യം, ഈ ഒരു I A എസുകാരൻ അവൻ കഷ്ടപ്പെട്ട് പഠിച്ച് ഏറ്റവും ടഫസ്റ്റ് എക്സാം എഴുതിയിട്ടാണ് I A എസുകാരനാവുന്നത്.
ഉം ഉം ഉം
ഇവൻ രാഷ്ട്രീയത്തിൽ ചേർന്ന് കഴിഞ്ഞല്ലോ പിന്നെ പറയുന്നത് മൊത്തം മണ്ടത്തരമായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ എന്താണ്, അവിടെ ബുദ്ധിയുടെ ആവശ്യമില്ല.
ആവശ്യമില്ല.
അപ്പം പിന്നെ നീ അയാളെ മണ്ടൻ വിളിക്കരുത്. ആ ഉള്ള വിവരക്കേടും പറഞ്ഞ എന്നിട്ട് അതങ്ങോട്ട് കണ്ണു അടച്ചങ്ങ് വിശ്വസിച്ചാൽ മതി.
ചങ്കൂറ്റവും ഇതേപോലെ വിവരക്കേട് എഴുന്നള്ളിക്കാനുള്ള.
അത് പിന്നെ ഇവിടുത്തെ മറ്റവന്മാർ വിശ്വസിച്ചോളും.
അല്ല, എന്നിട്ട് കൊണ്ടുവരുന്ന സാധനം നീ ഇടണ്ടല്ലോ, ഒന്നും കാണാതെ പോരട്ടെ പോരട്ടെ.
അല്ല എടാ, ഞാൻ പിന്നെ പുള്ളിയുടെ പഴയ മീഡിയ സപ്പോർട്ടറല്ലേ, ആ സ്നേഹത്തിൽ എനിക്ക് തരുന്നതാ.
ആ അതാണ് അതാണ്.
കാരണം എനിക്ക് പിന്നെ അമ്മാവനും കൊച്ചപ്പച്ചനും ഒന്നുമില്ല.
ഏ ഏ ഏ അത് കൊള്ളാം.
ഞാൻ പണി എപ്പോൾ കൊടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാലും കൊടുക്കും. അതുകൊണ്ടോ നീ വരുന്നുണ്ടോ? ഇന്ന് ഞങ്ങളുടെ ഒരു പ്രതിഷേധ പ്രകടനമുണ്ട്.
എങ്ങോട്ട്? എന്തിന്?
മീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനപ്രതിനിധി ജനപ്രതിനിധികൾ മാക്കുളയ്ക്ക് ജനപ്രതിനിധികൾ ഏഹ് ഇത് കറകളഞ്ഞവരാകണം, ജീവിതത്തിൽ നിസ്വാർത്ഥരായിരിക്കണം, നിഷ്കളങ്കരായിരിക്കണം, മാതൃകയായിരിക്കണം.
ഉളുക്കും ഉളുക്കും. ഏ ഉം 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 ഏ
അപ്പം ഇപ്പൊ കണ്ടല്ല ചിലവന്മാരുടെ അവിഹിതങ്ങളൊക്കെ പറയുന്നത്.
ഏ ഏ
അതുപോലെ ഞങ്ങളൊരു പ്രകടനം അത് അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചു, ഞങ്ങളുടെ യുവജന സഖ്യം ഒരു പ്രകടനം നടത്താൻ തീരുമാനിച്ചു.
അതെ. ഏ ഏയ് ഓർക്കണം, ഈ പാർട്ടി ഓഫീസിൽ നിന്ന് ഒരു പെണ്ണും പിള്ള തുണിയും പിടിച്ചോണ്ട് ഓടി ഓർക്കണം, ഓർമ്മ വേണം ഇതൊക്കെ.
എന്ത് അത്
ഏ അതെന്താ?
അങ്ങനെയൊക്കെ സംഭവിച്ചു. ഞങ്ങളത് അപലപിച്ചല്ലോ.
എന്തോന്ന്?
ഞങ്ങൾ കമ്മിറ്റി കൂടി തീരുമാനിച്ചു അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതിലർത്ഥമൊന്നുമില്ല.
എന്നിട്ടാണ് മറ്റേ പാർട്ടിക്കാരിയും ഒരു പാർട്ടിക്കാരനും കൂടിയും അവിഹിതം ഉണ്ടായി ഗർഭിണിയായപ്പോ അതെന്താ കാണിച്ചത് നിങ്ങള്?
ആ അത് അധികം സംസാരിക്കണ്ട.
അതെന്താ?
ഡേ, നീ ഞങ്ങളെ കളിയാക്കിയല്ലോ. നീ ഒരു കാര്യം മനസ്സിലാക്കുക, വ്യക്തമായ നിയമാവലിയിലൂടെ കടന്നു പോകുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി കേരളത്തിലുള്ളത് ഞങ്ങളുടേതാണ്. ഞങ്ങളുടെ പാർട്ടി കമ്മിറ്റിയെല്ലാം കൂടി തീരുമാനിച്ചല്ലോ, കോർ കമ്മിറ്റി ഞങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ചു അവർ ഗർഭിണിയാകാൻ ചാൻസ് ഇല്ല, കാരണം അവർക്ക് അതിന് പറ്റൂല. പാർട്ടി തീരുമാനിച്ചിരുന്നു, ഞങ്ങളുടെ നേതാക്കന്മാർ പറഞ്ഞാണല്ലോ അത്. എന്നിട്ട് ഈ പെണ്ണുമ്പിള്ള ഗർഭിണിയായി. അത് അച്ചടക്ക ലംഘനമായിരുന്നു. ഞങ്ങൾ പാർട്ടി ഇത് പുറത്താക്കി.
ഉളുപ്പുണ്ടോ ഉളുപ്പ് നിനക്കൊക്കെ?
എടാ നീ പോടാ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ രാഷ്ട്രത്തിന്റെ സ്ഥിതി എന്താണെന്നറിയോ? രാഷ്ട്രത്തിന്റെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാനാത്വത്തിലെ ഏകത്വവും അഖണ്ഡതയും നശിപ്പിക്കുന്നതിന് വേണ്ടി ഇത് കുടിലമായ തന്ത്രങ്ങളിലൂടെ പുതിയ നിയമങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് നമ്മളെ എല്ലാവരെയും ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് പറഞ്ഞ ജാതീയതയുടെയും വർഗീയതയുടെയും മതത്തിന്റെയും പശ്ചാത്തലത്തിൽ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് പറഞ്ഞൊരു സിദ്ധാന്തമാണ് കേന്ദ്രം ആവിഷ്കരിക്കുന്നത്. നീ അത് മറന്നുപോയി. നീ ഇന്ന് പ്രകടനത്തിന് വാ, അതേ സംസാരിക്കാതെ.
ഒന്ന് പോടാ പ്രകടനം. നിന്റെയൊക്കെ തലമൂത്ത നേതാക്കന്മാരെ അന്ന് മറ്റേ സ്ത്രീ വിഷയത്തിന് പ്രകടനമൊക്കെ നടത്തിയല്ലോ കുറെ. അപ്പൊ നിന്റെയൊക്കെ അപ്പച്ചിമാര് വന്നിട്ട് പറഞ്ഞ് അതിന് വലിയ തീവ്രത ഇല്ലാന്ന് പറഞ്ഞു. എടാ ഈ ജനം കണ്ടുകൊണ്ടിരിക്കണതാ. ഏഹ് ഈ ഞങ്ങളുടെ വീട്ടിലെ കൊച്ചുങ്ങൾ വരാൻ ചോദിച്ചു, ഈ പോലീസ് അന്വേഷിക്കേണ്ട തീവ്രത ഈ അക്കച്ചിമാർക്ക് എങ്ങനെ മനസ്സിലായി?
ഡാ പോടാ
എടാ എടാ പോടാ, അമ്മാവനും കൊച്ചുമക്കളെല്ലാം കൂടെ അടിച്ചു മാറ്റി ഉടുപ്പ് മാറ്റിയിട്ടേ വെള്ളം ഉടുപ്പിട്ടിട്ട് പോടാ പ്രകടനത്തിന്, പോടാ പോടാ.
ഡാ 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 നീ അധികം കിടന്ന് ചിലക്കല്ലേ.
ഏ എന്താ?
നിനക്കറിയോ, ഞങ്ങളും ഞങ്ങളുടെ വിദ്യാഭ്യാസ മന്ത്രിയും കൂടെ വിചാരിച്ചാലുണ്ടല്ലോ പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ടി വിയിലിരുന്ന് വാർത്ത കാണുന്നതും പത്രം വായിക്കുന്നതും ഞങ്ങൾ നിരോധിക്കൂടാ.
ഏ ഏ
നിനക്ക് ഞങ്ങളെ അറിഞ്ഞൂടായിട്ടാണ്. പിന്നെ ഉണ്ടല്ലോ, നിന്റെ വീട്ടിലെങ്ങാനും പിള്ളേരിരുന്ന് ടി വി കണ്ടാലുണ്ടല്ലോ ഞങ്ങൾ പാർട്ടിക്കാർ വീട്ടിൽ കയറി തല്ലും.
ആ
നീ അത് മനസ്സിലായിക്കോ. പിന്നെ നീ കിറ്റ് വാങ്ങാൻ അങ്ങോട്ട് വാടാ ഓണത്തിന്.
എടാ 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 നീയൊക്കെ മണ്ടനാടാ. ഇങ്ങനെ മണ്ടന്മാരുള്ളതുകൊണ്ടാണ് ഈ പാർട്ടിക്കാര് വിജയിക്കണത്.
ഓടാ.
പോടാ അന്തമേ.
എടാ നീ ഒരു കാര്യം മനസ്സിലായിക്കോ. എടാ മരങ്ങാണ്ടി മോറ, നിന്നോട് ഞാൻ ബന്ധമൊക്കെ കളയടാ. ഇന്നത്തോട് ബന്ധമില്ല ഞങ്ങൾക്ക്. ഞങ്ങളെ പാർട്ടിയെ പറഞ്ഞാലല്ലോ ഞങ്ങൾക്ക് അച്ഛനും ഇല്ല അമ്മയില്ല. നീ അത് മനസ്സിലായിക്കോടാ. നീ ഒരു കാര്യം മനസ്സിലായിക്കോണം. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അവർ എലക്ഷൻ വരുമ്പോ ഉണ്ടല്ലോ അവിടെ വന്ന് ഞങ്ങൾക്ക് തന്നെ കുത്തുകൂടാ. കുത്തൂലേ നിങ്ങൾ?